ഹായ്, ഞങ്ങളുടെ രാജകുമാരി, ഞങ്ങളുടെ ദിയക്കുട്ടി പൂക്കളമൊരുക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദിയക്കുട്ടി രാവിലെ തന്നെ എഴുന്നേറ്റ് പൂക്കളൊക്കെ ശേഖരിച്ച് പൂവിടാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പണ്ടത്തെ പോലെ പാടത്തും പറമ്പത്തും ഒന്നും പൂവൊന്നും കിട്ടാത്തത് കൊണ്ട് ദിയക്കുട്ടി ഇവിടെ നമ്മുടെ വീട്ടിലെ ചെടിയിലുള്ള കുറച്ച് പൂവും അപ്പുറത്തെ വീട്ടിലൊക്കെ പോയി അവിടെ നിന്നൊക്കെ കുറച്ച് പൂവൊക്കെ ചോദിച്ച് വാങ്ങി അങ്ങനെയൊക്കെ കുറച്ച് പൂക്കളൊക്കെ ശേഖരിച്ച് അങ്ങനെയാണ് പൂവിടാൻ തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ പാടത്തും പറമ്പത്തുമൊക്കെ പോയി പറിച്ചിട്ടാണ് പൂവിടാറുള്ളത്. പക്ഷേ ഇപ്പോൾ പറമ്പിലും പൂവില്ല, പാടത്തും പൂവില്ല, എവിടെയും പൂവില്ല. പൂ വേണമെങ്കിൽ നമ്മൾ നട്ട് വളർത്തുകയോ അല്ലെ വാങ്ങുകയോ വേണം. ദിയക്കുട്ടിയുടെ സൈക്കിളിന്റെ കൂടാണ് ആ കാണുന്നത്. ഒരു പട്ടിയെ വളർത്താൻ വേണ്ടി വാങ്ങിയതാണ്. പിന്നെ പട്ടിയെ വളർത്തലൊന്നും നടന്നില്ല. അങ്ങനെ അത് ദിയക്കുട്ടിയുടെ സൈക്കിളിന്റെ കൂടാക്കി മാറ്റിയിരിക്കുകയാണ് നമ്മുടെ ദിയക്കുട്ടി. ആ ദിയക്കുട്ടിയുടെ പൂവിടൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ പൂക്കളമാണ് ദിയക്കുട്ടി ഒരുക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ഈ അത്തം പത്തോണം എന്നല്ലേ, അപ്പോൾ എല്ലാ ദിവസവും ദിയക്കുട്ടി വളരെ ഉത്സാഹത്തോടെ എഴുന്നേറ്റ് രാവിലെ കുളിച്ച് പൂവിടാൻ റെഡിയായി പൂക്കളൊക്കെ ശേഖരിച്ച് പൂവിടാൻ തുടങ്ങും. ദിയക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പൂവിടലെന്ന് പറഞ്ഞാൽ. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് അവൾ രാവിലെ എഴുന്നേറ്റ് തുടങ്ങും. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ദിയക്കുട്ടിക്ക് എക്സാമാണ് സ്കൂളിൽ. 8ാം ക്ലാസ്സിലാണ് ദിയക്കുട്ടി പഠിക്കുന്നത്. അപ്പോൾ ദിയക്കുട്ടിക്ക് ഒരുപാട് പഠിക്കാനൊക്കെയുണ്ട്. നന്നായി പഠിക്കുന്ന മിടുക്കി കുട്ടിയാണ് നമ്മുടെ രാജകുമാരി, നമ്മളുടെ ദിയക്കുട്ടി. അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ ചായയൊക്കെ കഴിച്ച് ദിയക്കുട്ടി പഠിക്കാനിരിക്കും. അതിനുള്ള തിരക്കിലാണ് ദിയക്കുട്ടി. ഒരുപാട് പഠിക്കാനുണ്ടാവും. ദിയക്കുട്ടിയുടെ പൂക്കളം ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഉള്ള പൂക്കളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മനോഹരമായ പൂക്കളം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നല്ല, പൂക്കളം ഒരുക്കി കഴിഞ്ഞു ദിയക്കുട്ടി. ഒരു മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് ദിയക്കുട്ടി പൂക്കളം ഒരുക്കുന്നത്. ഇതാണ് ദിയക്കുട്ടി ഉണ്ടാക്കിയ പൂക്കളം. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെയാണോ പൂവിടാറ്?